Peyad Saint Xavier's പള്ളിയിൽ പെസഹാചരണ ഒരുക്ക ദിനം ബുധനാഴ്ച. ഈ വർഷത്തെ ത്രിദിന പെസഹാ രഹസ്യങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുന്നൊരുക്കമായുള്ള ആത്മീയ ഒരുക്കത്തിന്റെ ഭാഗമായി ക്രമീകരിച്ചിട്ടുള്ള കുമ്പസാരം April 16 ബുധനാഴ്ച നടക്കും. വൈകുന്നേരം 5 മണിക്ക് ജപമാലയോടെ ആരംഭിക്കുന്ന തിരുക്കർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ജസ്റ്റിൻ ഡൊമിനിക് നേതൃത്വം നൽകും. 5:30-ന് ദിവ്യകാരുണ്യ ആരാധനയോടുകൂടിയാണ് കുമ്പസാരം ആരംഭിക്കുന്നത്. രാത്രി 8:30-നുള്ള ദിവ്യകാരുണ്യ ആശീർവാദത്തോടെ കുമ്പസാരം സമാപിക്കും. വൈകുന്നേരം 6 മണിക്ക് ദിവ്യബലിയും ക്രമീകരിച്ചിട്ടുണ്ട്. കൂടാതെ അന്നേ ദിവസം പെസഹ വ്യാഴാഴ്ച നടക്കുന്ന പാദക്ഷാളന കർമ്മത്തിൽ പങ്കെടുക്കുന്നവർക്ക് വേണ്ടിയുള്ള പരിശീലനവും ക്രമീകരിച്ചിട്ടുണ്ട്. ബുധനാഴ്ച രാവിലെ 7:30-ഓടുകൂടി ഇടവകയിലെ കിടരോഗികൾക്ക് വിശുദ്ധ കുർബാന നൽകുന്നതാണെന്ന് ഇടവക വികാരി അറിയിച്ചു. Peyad Media Ministry.